യൂത്ത് Congress മുൻ സംസ്ഥാന അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി ആവശ്യപ്പെട്ട് പാർട്ടിയിൽ വലിയ സമ്മർദ്ദം നേരിടുന്നു. ലൈംഗിക ചൂഷണ പരാതികളുടെ പരമ്പരയും പുറത്തുവന്ന ഞെട്ടിക്കുന്ന ഫോൺ സംഭാഷണങ്ങളും അദ്ദേഹത്തിന് നിയമസഭാംഗത്വം തുടരാൻ പ്രയാസമുണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് Congress നേതൃത്വം. രാജിക്ക് തയ്യാറായില്ലെങ്കിൽ പുറത്താക്കൽ അടക്കമുള്ള കടുത്ത അച്ചടക്ക നടപടികൾ പാർട്ടി പരിഗണനയിലേക്ക് എടുത്തേക്കുമെന്നും സൂചനയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ Congress നേതൃത്വത്തിൽ ഏകാഭിപ്രായം ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവ് സതീശൻ രാഹുലിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്ന ഉറച്ച നിലപാടിലാണ്. നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ തുടരുന്നതിനോടുള്ള ശക്തമായ വിയോജിപ്പ് അദ്ദേഹം കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ അറിയിച്ചു. കൊച്ചിയിൽ നടത്തിയ പ്രഖ്യാപനത്തിലൂടെ തന്റെ നിലപാട് സതീശൻ പരസ്യമാക്കുകയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ തൊട്ടു മുന്നിൽ നിൽക്കെ രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തുമെന്നാണ് സതീശന്റെ നിലപാട്. എന്നാൽ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം പാർട്ടിയിലുണ്ട്. KPCC working president Shafi Parambil ഈ നിലപാട് പരസ്യമാക്കി. നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഒരു പരാതി പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ തിരക്കിട്ട് രാജി ആവശ്യപ്പെടേണ്ടതില്ലെന്നാണ് ഇവരുടെ വാദം. നേരത്തെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ രാഹുലും പാർട്ടിയും ഉടനടി തീരുമാനമെടുത്തത് ഇവർ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ Congress നേതൃത്വത്തിലെ പ്രധാനികളായ ICC general സെക്രട്ടറിമാരായ KC വേണുഗോപാലും ദീപ്ദാസ് മുൻഷിയും മറ്റ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിവരികയാണ്. KPCC president Sunny ജോസഫും നേതാക്കളുടെ അഭിപ്രായം തേടിയിട്ടുണ്ട്. യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയിലൂടെ ആ അധ്യായം അവസാനിച്ചു എന്ന നിലപാടായിരുന്നു ദീപാദാസ് മുൻഷി ആദ്യം. എന്നാൽ അതിനുശേഷം പുറത്തു വന്ന ശബ്ദരേഖകളും ചാറ്റുകളും Congress ഇന് വലിയ ക്ഷതം ഉണ്ടാക്കുന്നതാണ്. തികച്ചും സ്ത്രീവിരുദ്ധമായ സംഭാഷണങ്ങൾ പുറത്തു വന്നതോടെ വെള്ളിയാഴ്ച വരെ രാജി ആവശ്യത്തെ എതിർത്തിരുന്ന സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ സമ്മർദ്ദത്തിലായി. കൂടുതൽ തെളിവുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നതിനാൽ തീരുമാനം നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയില്ല. രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്നാണ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെയും ആവശ്യം. തന്റെ ഭാഗം വ്യക്തമാക്കാനും രാജി ആവശ്യത്തെ നിരാകരിക്കാനും രാഹുൽ വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും പാർട്ടി നേതാക്കൾ ഇടപെട്ട് അത് വിലക്കി. Congress നേതൃത്വത്തിലെ മറ്റ് ചില നേതാക്കൾക്കെതിരെയും രാഹുലിന്റെ കൈവശം ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും ഇതുപയോഗിച്ച് രാജി ആവശ്യത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ രാഹുൽ അനുസരിക്കാൻ നിർബന്ധിതനാകുകയായിരുന്നു. നിലവിൽ ICC ഈ വിഷയത്തിലെ അന്തിമ തീരുമാനം കേരള നേതൃത്വത്തിന് വിട്ടിരിക്കുകയാണ്. രാഹുലിന്റെ രാജിക്ക് വലിയ സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന വിഭാഗം നിലവിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്തായിരിക്കുമെന്നത് നിർണായകമാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയരുന്നത് പുതിയ കാര്യമല്ലെങ്കിലും പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പുകളുടെ ഗൗരവം രാഹുലിനെതിരെയുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് Congress പാർട്ടിയുടെ പ്രതിച്ഛായയെ എങ്ങനെ ബാധിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്.